Hi my dear friends, Jayan മോഹനാണ്, Voice Of Jayan. അപ്പോൾ 2.2 ഫോളോവേഴ്സൊക്കെ ഉണ്ട്. വളരെ നല്ല രീതിയിൽ ചാനൽ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 10K followers ആണ് അവർ പറയുന്നത് നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പോ 10K ആകുന്നിടം വരെ എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി ഇതേപോലെ പോകാനായിട്ട് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലാണ്. ഈയിടെ ചാനലിന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് കുറച്ച് അൺഫോളോ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഒരു ദിവസം ഒരു 100 എത്ര വെച്ചിട്ട് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ തിരിച്ച് അത്രയും പേരെ എനിക്ക് തിരിച്ച് ഫോളോ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം. അതുകൊണ്ടാണ് എന്നെ ഫോളോ ചെയ്തവരെ എനിക്ക് തിരിച്ച് ഫോളോ ചെയ്യാൻ പറ്റാത്തത്. എനിക്കൊരു 10 ഡേയ്സ് കൂടെ തന്നാൽ മതി, തിരിച്ചെല്ലാവരെയും ഞാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലാണ്, ഞാൻ പറഞ്ഞു വന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും ഇനിയും ഒരുപാട് സപ്പോർട്ടുകളും കമന്റുകളും എനിക്ക് മെയിനായിട്ട് നിങ്ങൾ വേണ്ടത് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് പാട്ടാണ്. ആ പാട്ടിൽ എൻ്റെ പോരായ്മകൾ എന്താണ്, നല്ലത് വിട്ടേക്കുക, എന്താണ് അതിന്റെ പോരായ്മകൾ, എവിടെയാണ് ഞാൻ തിരുത്തേണ്ടത്, അതൊന്ന് അറിയാവുന്നവർ പറഞ്ഞു തരിക. നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന കമന്റുകൾ എല്ലാവർക്കും പറയാൻ അറിയാവുന്നതും നെഗറ്റീവ് കമന്റുകളായിരിക്കും. കാരണം നമ്മൾ എപ്പോഴും വിമർശിക്കാനായിട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ വിമർശനങ്ങൾ ഉണ്ടെങ്കിലേ എനിക്ക് പോസിറ്റീവിലേക്ക് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് കമന്റുകൾ, അതായത് എൻ്റെ കണ്ടന്റുകൾ, പാട്ടിലുണ്ടാകുന്ന തെറ്റുകൾ, അതെല്ലാം കൃത്യമായി ഒന്ന് പറഞ്ഞു തരണം. ഞാൻ എങ്ങനെ അത് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം എന്ന് വീണ്ടും വീണ്ടും ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കളിയാട്ടം എന്ന സിനിമയിലെ ഒരു പാട്ടാണ്, എനിക്കിഷ്ടപ്പെട്ട പാട്ടാണ്, മെലഡിയാണ്. അപ്പോൾ ഇത് ഞാൻ എല്ലാവരും പാടുന്ന പോലെ ആ താളത്തിനൊത്ത് ശ്രുതിക്കൊത്തൊന്നും ആയിരിക്കത്തില്ല പാടുന്നത്, എൻ്റെ ഒരു ലെവലിനനുസരിച്ചായിരിക്കും ഞാൻ പാടുന്നത്. അപ്പോൾ ഈ രണ്ട് കെട്ട, രണ്ടര കെട്ട, ഒന്നര കെട്ട എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ പാടുന്നത്. അപ്പം പാട്ടിന്റെ വരികൾക്ക് ചിലപ്പോൾ നമ്മൾ ഈ അതിന്റെ എന്താണ് പറയുന്നത് ഭാവങ്ങൾ ചിലതൊക്കെ നമുക്ക് വരുത്താൻ ഭയങ്കര പാടാണ്, ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തുടങ്ങിക്കൂ കമന്റുകൾ. ഞാൻ ആദ്യം പാട്ട് പാടി കേൾപ്പിക്കാം. Thank you. അപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം, എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോടു പരിഭവം. ഒരുപാടു നാളായി കാത്തിരുന്നു, നീ ഒരു നോക്കു കാണാൻ വന്നില്ല. ചന്ദന തെന്നലും പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ, എന്നോടെന്തിനീ പിണക്കം, എന്നും എന്തിനാണ് എന്നോട് പരിഭവം. മൈ കണ്ണെഴുതിയൊരുങ്ങി ഇന്നും വാൽ കണ്ണാടി നോക്കി, മൈ കണ്ണെഴുതിയൊരുങ്ങി ഇന്നും വാൽ കണ്ണാടി നോക്കി, കസ്തൂരി മഞ്ഞൾ കുറി വരച്ചു കണ്ണിൽ കാർത്തിക ദീപം കൊളുത്തി, പൊൻകിനാവിൻ ഊഞ്ഞാലിൽ എന്തേ നീ മാത്രമാടാൻ വന്നില്ല, എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണ് എന്നോട് പരിഭവം. ഇത്രയും മതി. ഞാൻ മൊത്തം പാടിയാൽ ചിലപ്പോൾ കേട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ ഓക്കെ, thank you.